തിരുനെല്ലി പഞ്ചായത്തിലെ പോത്തുമൂല മലന്തോട്ടം എസ്റ്റേറ്റിൽ വർഷങ്ങൾ പഴക്കമുള്ള പടുകൂറ്റൻ മരങ്ങൾ മുറിച്ചു കടത്തുന്നതായി പരാതി. രണ്ട് കിലോമീറ്ററോളം വനത്തിലൂടെ റോഡ് നിർമ്മിച്ചും നവീകരിച്ചുമാണ് വനത്താൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്ന് മരം മുറിച്ചു കടത്തുന്നത്. കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ പരിസ്ഥിതി ദുർബല പ്രദേശത്തു നിന്നാണ് മരം മുറിച്ചു കടത്തുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഉരുൾപൊട്ടലുണ്ടായി ആദിവാസി കുടുംബങ്ങളെ ഉൾപ്പെടെ നിരവധി പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ച പ്രദേശത്താണ് വർഷങ്ങൾ പഴക്കമുള്ള പടുകൂറ്റൻ മരങ്ങൾ മുറിച്ചു കടത്തുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. വാർഡ് മെമ്പറടക്കം പ്രദേശവാസികൾ ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടും രാത്രിയും പകലുമായി മരം കടത്തിക്കൊണ്ടുപോവുകയാണ്. മരം മുറിച്ചാൽ പരിസ്ഥിതിക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുമെന്ന് വനംവകുപ്പ് റിപ്പോർട്ട് നൽകിയ സ്ഥലത്താണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് മരം മുറിക്കാൻ ഉത്തരവ് വാങ്ങിയത്. വനത്തിലൂടെ രണ്ട് കിലോമീറ്ററോളം ജെ സി ബി ഉപയോഗിച്ച് റോഡ് നിർമ്മിച്ചും നവീകരിച്ചുമാണ് മരം കടത്തുന്നത്. മലമുകളിൽ നിന്ന് വരുന്ന സ്വാഭാവിക നീർച്ചാലുകളും തോടുകളും മരമുറിയെ തുടർന്ന് വറ്റി വരണ്ടതായും മരമുറി നടക്കുന്നത് വനത്തിൽ നിന്നാണോ എന്ന സംശയമുള്ളതായും ഇത് അധികൃതർ പരിശോധിക്കണമെന്നും ward member P N Harindran പറയുന്നു.
വ്യ- വ്യാപകമായി മരമുറി നടക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് മലത്തോട്ടം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. മലത്തോട്ടം എന്ന് പറയുമ്പോൾ മലയുടെ പൂർണ്ണമായിട്ട് ചെരുവിലാണ്. ഈ ഇവിടെ ആൾ താമസമില്ല എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം എന്നുള്ള രീതിയിൽ ഫോറസ്റ്റിലാണോ മരമുറി നടക്കുന്നത്, അല്ല ആ, ഈ സ്വകാര്യ ഭൂമിയിലാണോ എന്ന് പോലും വലിയ സംശയം പൊതുസമൂഹത്തിനുണ്ട്. എന്ന് മാത്രമല്ല, ആ, നമ്മൾ ബന്ധപ്പെട്ട വില്ലേജ് അധികാരികളോട് മറ്റു ഉദ്യോഗസ്ഥരോടൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ ഒരു റിപ്പോർട്ടും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ള രീതിയിലേക്കാണ് അവർ പറയുന്നത്.
ഉണങ്ങി അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിക്കാനും വീട് നിർമ്മാണത്തിനായി സാധന സാമഗ്രികൾ കൊണ്ടുപോകാനും സാധാരണക്കാർക്ക് അനുമതി നിഷേധിക്കുന്ന അധികാരികൾ വൻകിടക്കാർക്ക് മരം കൊള്ള നടത്താൻ ഒത്താശ ചെയ്യുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. News bureau, Mananthavady.